ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ദൈവദാസന്മാർ, അതുപോലെ തന്നെ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനം, ഈ യോഗത്തിൻ്റെ സംഘാടകർ, പ്രത്യേകിച്ചും ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ജനറൽ കൗൺസിൽ, അതുപോലെ ജനറൽ എക്സിക്യൂട്ടീവ്, ഏവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോടുകൂടെ എപ്പോഴും ദൈവത്തിൻ്റെ കരമുണ്ട്. ഹല്ലേലൂയ. പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണെന്ന് വെച്ചാൽ പത്രോസിനോട് പറയുന്നൊരു വാക്കാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഹല്ലേലൂയ. ദൈവസഭയുടെ കെട്ടുപണിയോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ എപ്പോഴും അതിനോട് മത്സരിക്കുന്ന ഒരു പാതാള ഗോപുരമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് വാക്ക് തരികയാണ്, എന്താ? പാതാള ഗോപുരങ്ങൾ നിന്നോട് മത്സരിക്കും, പക്ഷെ അത് നിന്നോട് ജയിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ കരം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് അനുകൂലമാണ്. ഹല്ലേലൂയ. ദൈവം നമുക്ക് തന്ന ഒരു സ്വർഗീയ ദർശനമുണ്ട്. ആ ഒരു സ്വർഗീയ ദർശനത്തിനനുസരിച്ച് നാം മുന്നോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ നമ്മിലൂടെ വൻ കാര്യങ്ങളെ ചെയ്തെടുക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് ഒരു വേദഭാഗത്തേക്ക് കടന്നു പോകുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം
അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ.
മതി. അതുകൊണ്ട് അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ. ഹല്ലേലൂയ. ഇത് പൗലോസ് പറയുന്ന ഒരു വാക്കാ. അഗ്രിപ്പ രാജാവേ, എനിക്ക് പ്രാപിക്കപ്പെട്ട, എനിക്ക് ലഭിക്കപ്പെട്ട, ഞാൻ പ്രാപിച്ച ഒരു സ്വർഗീയ ദർശനമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ആ സ്വർഗീയ ദർശനത്തോട് ഇതുവരെ അനുസരണക്കേട് കാണിച്ചിട്ടില്ല. ഹല്ലേലൂയ. നമുക്കൊക്കെ നമ്മുടെ നെഞ്ചത്തോട്ടൊന്ന് കൈവച്ചിട്ട് പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടൊന്ന് പറയാൻ പറ്റുമോ, എനിക്ക് പ്രാപിക്കപ്പെട്ട, എനിക്ക് ലഭിക്കപ്പെട്ട, ദൈവം എനിക്ക് തന്ന ഒരു സ്വർഗീയ ദർശനമുണ്ട്, അതിനോട് ഇതുവരെ ഞാൻ അനുസരണക്കേട് കാണിച്ചിട്ടില്ല എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ പറയാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാൻ ഹല്ലേലൂയ നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മിലൂടെ വൻ കാര്യങ്ങളെ ചെയ്യാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഇത് പറയുന്നത് തടവിലാക്കപ്പെട്ട പൗലോസ. ഹല്ലേലൂയ. പൗലോസ് തടവില. ആ തടവിൽ കിടന്നുകൊണ്ട് പല ന്യായാധിപന്മാരുടെ മുമ്പിൽ അല്ലെങ്കിൽ രാജാക്കന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തി തൻ്റെ ഭാഗം പറയാൻ, തൻ്റെ വാദം പറയാൻ അവസരം ലഭിച്ചപ്പോൾ അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൗലോസ് പറയുന്ന വാക്കുകളാ, അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. ഹല്ലേലൂയ.
നമുക്കൊക്കെ സ്വർഗീയ ദർശനം പ്രാപിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. ഏലി പുരോഹിതൻ്റെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഇങ്ങനെയാ വായിക്കുന്നത്. എന്താ? ആ കാലത്ത് ദർശനം ഏറെയില്ലായിരുന്നു, വചനം ദുർലഭമായിരുന്നു. ആ കാലത്ത് ദർശനം ഏറെയില്ലായിരുന്നു, വചനം ദുർലഭമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ഇതേ ഏലി പുരോഹിതൻ്റെയും ഒഫ്നിയുടെയും ഫിനഹാസിൻ്റെയും ഒക്കെ ശിക്ഷണത്തിൽ വളർന്ന ശമൂവേലിനെ കുറിച്ച് വചനത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ശമൂവേൽ പ്രവാചകനോ ദാൻ മുതൽ ബേർശേബ വരെ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്നറിയപ്പെട്ടു. ഹല്ലേലൂയ. ഒരു പക്ഷേ ഇന്നത്തെ ഒരു ആത്മീക കാലഘട്ടം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു ആത്മീക ലോകം പലപ്പോഴും നമുക്ക് അനുകരിക്കാനോ അല്ലെങ്കിൽ പിൻപറ്റാനോ കഴിയാത്ത ആളുകളൊക്കെ മുമ്പിൽ നിൽപ്പുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ആളുകൾ മുൻപിൽ നിൽക്കുമ്പോഴും ഈ ശമൂവേൽ പ്രവാചകനെ ശമൂവേൽ ഒരു ബാലനായിരിക്കുമ്പോൾ തന്നെ തൻ്റെ മാതാവ് ആലയത്തിൽ കൊണ്ടുവിട്ടപ്പോൾ ആ ചെറിയ പ്രായം മുതൽ ഹല്ലേലൂയ തന്നെ വളർത്തുന്നത്, തനിക്ക് വേണ്ടുന്ന ശിക്ഷണം നൽകുന്നത്, തനിക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ആലയത്തോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ആത്മീകമായ കാര്യങ്ങളിൽ തന്നെ പഠിപ്പിച്ചെടുക്കുന്നത്, ഹല്ലേലൂയ, അല്ലെങ്കിൽ ആലയത്തോടുള്ള ബന്ധത്തിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാൻ തന്നെ ഹല്ലേലൂയ പറഞ്ഞു വിടുന്നത്, വിളക്ക് കത്തിക്കുക, അത് ചെയ്യ്, ഇത് ചെയ്യ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, ഈ സമയത്ത് ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ആരാ? ഈ ഏലി പുരോഹിതനും ഈ പറയുന്ന തൻ്റെ മക്കളായ ഒഫ്നി, ഫിനഹാസ് തുടങ്ങിയവരൊക്കെയാ. ഹല്ലേലൂയ. ഇവരുടെ ശിക്ഷണത്തിലാ ശമൂവേൽ ഒരു പ്രായം അല്ലെങ്കിൽ ബാലനായിരുന്നപ്പോൾ മുതൽ തന്നെ വളർന്നത്. പക്ഷേ താൻ തീരെ ചെറിയൊരു കുഞ്ഞായിരുന്നപ്പോൾ തൻ്റെ വളർച്ചയിൽ തൻ്റെ ഉള്ളിൽ തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ ഭവനത്തിൽ നിന്ന് ലഭിക്കപ്പെട്ട ഒരു ശിക്ഷണമുണ്ട്, ദൈവവചനത്തിൻ്റെ കുറച്ച് ശകലങ്ങളുണ്ട്. ഹല്ലേലൂയ. അത് അവനെ ദൈവവുമായി ഒരു ബന്ധത്തിലേക്ക് എത്തിച്ചു. ഹല്ലേലൂയ. ഈ ഏലിയുടെയും ഒഫ്നിയുടെയും ഫിനഹാസിൻ്റെയും ഒക്കെ ശിക്ഷണത്തിൽ വളരുമ്പോഴും ഹല്ലേലൂയ ശമൂവേൽ പെട്ടകത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് ദൈവശബ്ദത്തിന് കാതോർത്തു. ഹല്ലേലൂയ. ഇന്നത്തെ ആത്മീക ലോകം എങ്ങനെയും പോയിക്കോട്ടെ, പക്ഷെ ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി പെട്ടകത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് ദൈവശബ്ദത്തിന് കാതോർക്കാൻ, ദൈവിക ദർശനത്തിന് കാതോർക്കാൻ ഇന്ന് നാം തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാ, നമ്മിലൂടെ വൻ കാര്യങ്ങളെ ചെയ്തെടുക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവജനം ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവരാജ്യത്തിനെ കെട്ടുപണിക്ക് വേണ്ടി പണിയുമ്പോൾ ഹല്ലേലൂയ അവിടെ പലരും പണിക്കെതിരെ നിൽക്കും. പക്ഷേ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമെങ്കിൽ ഹല്ലേലൂയ നമ്മളെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. ഹല്ലേലൂയ. ഇവിടെ ഈ പൗലോസ്, തടവിലാക്കപ്പെട്ട പൗലോസിൻ്റെ ശുശ്രൂഷയ്ക്കൊരു അവധി പറഞ്ഞിരിക്കുക. ഹല്ലേലൂയ. തടവിലാക്കപ്പെട്ട പൗലോസിന് പ്രത്യേകിച്ച് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല, ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിക്കാനില്ല, എങ്ങും പോയി പ്രസംഗിക്കാനില്ല, ആരോടും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പറയാനില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ തൻ്റെ ശുശ്രൂഷയ്ക്കോ തൻ്റെ ജീവിതത്തിനോ ഒക്കെ ഒരു അവധി പറഞ്ഞ്, ഒരു ബ്രേക്ക് പറഞ്ഞ് തന്നെ വെറുതെ ഇരുത്തിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഹല്ലേലൂയ. ആ ഒരു കാലഘട്ടത്തിൽ തൻ്റെ ജീവിതത്തിൽ വരുന്ന സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെയാണ് അടുത്ത ഒരു 2 അധ്യായങ്ങൾ അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തികളുടെ അവസാനം വരെ നാം വായിക്കുന്നത്. ഹല്ലേലൂയ. ഈ തടവിലാക്കപ്പെട്ട പൗലോസ് പറയുന്നു, അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. ഹല്ലേലൂയ. അടുത്ത അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ നാം വായിക്കുന്നത്, ഈ തടവിലാക്കപ്പെട്ട പൗലോസിനെയും തന്നോടുകൂടെയുള്ള മറ്റു തടവുകാരെയും ഇതല്ലിയിലേക്ക് മറ്റൊരു തടവറയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു രംഗമാണ്. ഹല്ലേലൂയ. ഈ ഒരു മാറ്റിപ്പാർപ്പിക്കലിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും ഈ ഒരു യാത്രയും അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസിറ്റ് പീരീഡിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അടുത്ത 2 അധ്യായങ്ങളിൽ നാം വായിക്കുന്നത്. ഹല്ലേലൂയ. ഒരു തടവറയിൽ നിന്ന് മറ്റൊരു തടവറയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനിടയിൽ പൗലോസിൻ്റെ ജീവിതത്തിലും തന്നോടൊപ്പമുള്ളവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നാം അവിടെ വായിക്കുന്നത്. ഹല്ലേലൂയ. അവിടെ ഈ ഒരു ട്രാൻസിറ്റ് അല്ലെങ്കിൽ ഈ ഒരു തടവ് സമയം, ഹല്ലേലൂയ, അവിടെ പ്രത്യേകിച്ച് അനുകമ്പയൊന്നും പൗലോസിന് പ്രത്യേകിച്ച് ലഭിക്കാനില്ല. പക്ഷേ നമ്മൾ ആ ആദ്യ 27-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു. ആരാ യൂലിയോസ്? ഹല്ലേലൂയ. യൂലിയോസ് എന്ന് പറയുന്നത് ഒരു ശതാധിപനാ. പൗലോസിനെയും തൻ്റെ കൂടെയുള്ള മറ്റ് തടവുകാരെയും ഒരു തടവറയിൽ നിന്ന് മറ്റൊരു തടവറയിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ നിയോഗം ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നിയോഗം ലഭിച്ചിരിക്കുന്ന ഒരു പട്ടാളക്കാരൻ, ഒരു ശതാധിപൻ. ഒരു പട്ടാളക്കാരൻ ഒരു തടവ് പുള്ളിയോട് എങ്ങനെ പെരുമാറും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. അല്ല, അവൻ എങ്ങനെയും കുറച്ച് അനുകമ്പ കാണിക്കണമെന്നോ കുറച്ച് സോഫ്റ്റ് കോർണർ കാണിക്കണമെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അവൻ്റെ ജോലിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ നിയമമോ അവനെ അനുവദിക്കുന്നില്ല. ഹല്ലേലൂയ. പക്ഷേ ഇവിടെ നമ്മൾ വായിക്കുക, യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോടൊരു ദൂത് പറയാം. ഹല്ലേലൂയ. ദൈവിക ദർശനം പ്രാപിക്കപ്പെട്ട ദൈവജനം, ഹല്ലേലൂയ, ആ ദൈവിക ദർശനത്തോട് അനുസരണക്കേട് കാണിക്കാതെ മുൻപോട്ട് പോകുമെങ്കിൽ, ഹല്ലേലൂയ, നമുക്ക് ദയ പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഇടത്ത് പോലും, ഹല്ലേലൂയ, നമുക്ക് പ്രതികൂലമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് പോലും, ഹല്ലേലൂയ, നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് പോലും, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ദയയൊരുക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇവിടെ യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു എന്ന് നാം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്. എന്താ? തൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് സൽക്കാരം സ്വീകരിക്കാൻ അനുവദിച്ചു. പക്ഷേ അടുത്ത ആ ഒരു അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഒരു അധ്യായത്തിൽ മുഴുവൻ നടക്കുന്നത് നമുക്ക് സുപരിചിതമായ വേദഭാഗമാണ്. ഹല്ലേലൂയ. നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അവർ കപ്പൽ ഛേദത്തിൽ അകപ്പെടുന്നു. കപ്പൽ വലിയ കാറ്റിലും തിരമാലയിലും കോളിലും ഒക്കെ അകപ്പെടുന്നു. അവിടെ നിന്ന് എങ്ങനെയോ ഒന്ന് രക്ഷപ്പെട്ട് പോകുമ്പോഴത്തേക്ക് വീണ്ടും ഇരുകടൽ കൂടിയൊരു സ്ഥലത്ത് ചെന്ന് കപ്പൽ ഉറച്ചു നിൽക്കുന്നു. അവിടെ വച്ച് അമരം തിരയുടെ കേമത്താൽ തകർന്നു പോകുന്നു. എല്ലാവരും മരണത്തെ മുന്നിൽ കണ്ട് നിൽക്കുന്ന ആ ഒരു സമയം, ഹല്ലേലൂയ, അവിടെ വെച്ച് പട്ടാളക്കാരെല്ലാം കൂടെ കൂടി ആലോചിക്കുക, എന്താ? തടവ് പുള്ളികളെല്ലാം കൊന്നുകളയാം. കാരണം എന്താണെന്നറിയാമോ? ഇതിലൊരുത്തനെങ്കിലും രക്ഷപ്പെട്ടു പോയാൽ ഇവരുടെ ജീവനും ആപത്താണ്. ഒരു തടവ് പുള്ളിയെങ്കിലും രക്ഷപ്പെട്ടു പോയാൽ ഈ പട്ടാളക്കാരുടെ ഒക്കെ ജീവൻ ആപത്താ. കാരണം ഇവരുടെ ഉത്തരവാദിത്തത്തിൽ ഒരു പിഴവ് എങ്ങനെ സംഭവിച്ചാലും, പ്രത്യേകിച്ചും അന്നത്തെ ഒരു രാജഭരണകാലത്ത് ഇവരുടെ ജീവൻ പോലും ആപത്തിലായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പട്ടാളക്കാരെല്ലാം അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. അവരവരുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ അവിടെയും ഹല്ലേലൂയ നാം വായിക്കുന്ന ഒരു വാചകമുണ്ട്, 43-ാം വാക്യം.
ശതാധിപനോ രക്ഷിപ്പാൻ അവരുടെ താല്പര്യം തടുത്തു.
ശതാധിപനോ പൗലോസിനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചിട്ട് അവരുടെ താല്പര്യം തടുത്തു.
അവരുടെ തടുത്തു.
ഹല്ലേലൂയ. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം യൂലിയോസിൻ്റെയും തൻ്റെ കൂടെയുള്ള മറ്റു പട്ടാളക്കാരുടെയും എല്ലാം ജീവിതം, ജീവൻ, ജോലി, അവരുടെ കുടുംബം എല്ലാം, ഇവരെ എല്ലാം കൊന്നുകളയാൻ സാധ്യതയുണ്ട് ഇവർ രക്ഷപ്പെട്ടു പോയാൽ. ഇതെല്ലാം മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴും ഹല്ലേലൂയ അവിടെ പൗലോസിനോട് ഹല്ലേലൂയ ഇതെല്ലാം റിസ്ക് ചെയ്തുകൊണ്ട് ദയ കാണിക്കുന്ന ഒരു യൂലിയോസിനെ നമുക്ക് കാണാം. ഹല്ലേലൂയ. ഇതെല്ലാം റിസ്ക് ചെയ്തുകൊണ്ട് ഹല്ലേലൂയ പൗലോസിനോട് ദയ കാണിക്കുന്ന ഒരു യൂലിയോസിനെ നമുക്ക് കാണാം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാ, എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, ദൈവിക ദർശനം നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവിക ദർശനം പ്രാപിച്ച ദൈവത്തിൻ്റെ ജനമാ നമ്മൾ. നമുക്ക് ലഭിച്ച ദൈവിക ദർശനത്തോട് പൂർണ്ണമായും അനുസരണവും വിധേയത്വവും കാണിച്ച് നാം മുന്നോട്ട് പോകുവാൻ തയ്യാറാവുമെങ്കിൽ ഹല്ലേലൂയ നമുക്ക് ദയ പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ, ഒട്ടും ദയ പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ പോലും ദൈവം നമുക്ക് വേണ്ടി വലിയ ദയകളെ ഒരുക്കി വെച്ചിട്ടുണ്ട്. Hallelujah, hallelujah. ഈ ഒരു യാത്രക്കിടയിൽ കപ്പൽ അപകടത്തിൽ പെടുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്ന് പൗലോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
ഭയപ്പെടരുത്, നീ കൈസരുടെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു.
അല്ല, മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഈ കപ്പലിനെയും അതിലുള്ളവരെയും ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുക. ഹല്ലേലൂയ. പൗലോസേ, ഈ കപ്പലും അതിലുള്ളവരെയും ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുകയാ. അതൊരു വലിയ വാഗ്ദത്തമാ. ഹല്ലേലൂയ. മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന ജനം, ഹല്ലേലൂയ, മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന ഒരു കൂട്ടം, ഹല്ലേലൂയ, അവരോടുള്ള ബന്ധത്തിൽ ഹല്ലേലൂയ ദൈവിക ദർശനം പ്രാപിച്ച് ഒരുത്തൻ ആ കപ്പലിലുള്ളത് കൊണ്ട് മാത്രം ഹല്ലേലൂയ ഇവരെല്ലാം അവനോടുള്ള ബന്ധത്തിൽ, അവനോടുള്ള വാഗ്ദത്തോടുള്ള ബന്ധത്തിൽ മാത്രം രക്ഷപ്പെടുകയാണ്. ഹല്ലേലൂയ. പൗലോസ് പറയുക, നിങ്ങൾ ഒരുത്തൻ പോലും മരിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ദൂതൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇതിൽ ഒരുത്തൻ പോലും മരിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവിക ദർശനം പ്രാപിച്ച ദൈവജനം, ഹല്ലേലൂയ, ദൈവിക ദർശനം പ്രാപിച്ച് ദൈവിക ദർശനത്തോട് അനുസരണ കാണിച്ച് മുന്നോട്ട് പോകുന്ന ദൈവത്തിൻ്റെ ജനം, നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം, പക്ഷെ നിന്നെ അതിൽ നിന്ന് ദൈവം വിടുവിക്കുമ്പോൾ നിന്റെ കൂടെ ഉള്ളവർക്ക് വേണ്ടി, നിന്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി കൂടെ ഒരു രക്ഷയൊരുക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുന്നു.
ഹല്ലേലൂയ. ഈ കപ്പലിലുള്ളവരെ എല്ലാം നിനക്ക് തന്നിരിക്കുക എന്നാ പറയുന്നത്. ഹല്ലേലൂയ. അടുത്ത അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തേക്ക് വരുമ്പോൾ അവരെ നീന്തി കയറി രക്ഷപ്പെട്ടല്ലേ. ആ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നു, ശേഷമുള്ളവർ പലകമേലും കപ്പലിന്റെ ഖണ്ഡങ്ങളിലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു.
കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു.
ഹല്ലേലൂയ. എല്ലാവരും മരിച്ചു പോകുമെന്ന് കരുതിയ ഒരു സ്ഥാനം. ഹല്ലേലൂയ. കുറച്ചുപേരെ കൊന്നുകളയാൻ തീരുമാനിക്കപ്പെട്ട ഒരു സ്ഥാനം. ഹല്ലേലൂയ. മരണം എങ്ങനായാലും ഒരുത്തനെങ്കിലും ഉറപ്പാ. പക്ഷെ പൗലോസിനോടുള്ള ഒറ്റ ഒരു വാഗ്ദത്തം കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ നാം വീണ്ടും വായിക്കുന്നത് എന്താണെന്നറിയാമോ? എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. ഹല്ലേലൂയ. അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഭാഗത്തിൽ നാം വായിക്കുന്നത് ഇവരെല്ലാം നീന്തി കയറി രക്ഷപ്പെട്ടൊരു ദ്വീപിലേക്ക് കയറുകയാണ്. ഹല്ലേലൂയ. രക്ഷപ്പെട്ടെത്തിയ ശേഷം ദ്വീപിന്റെ പേര് മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു.
ഗ്രഹിച്ചു.
ഹല്ലേലൂയ. രക്ഷപ്പെട്ടെത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അവരെത്തിയത് എവിടെയാ? മെലീത്ത ദ്വീപിലാ. മെലീത്ത ദ്വീപിനെ കുറിച്ച് കുറച്ചറിവൊക്കെ അവർക്കുണ്ട്. എന്താ അവിടുത്തെ ആളുകൾ ബർബരന്മാരായ മനുഷ്യരാ. ഹല്ലേലൂയ. ബർബരന്മാരായ മനുഷ്യരെന്ന് പറയുമ്പോൾ ക്രൂരത നിശ്വസിക്കുന്ന മനുഷ്യർ, യാതൊരു വിധമായ കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യർ, എങ്ങനെയും പെരുമാറുന്ന മനുഷ്യർ. ഹല്ലേലൂയ. ഇവർ നീന്തി കയറി രക്ഷപ്പെട്ട് ഹല്ലേലൂയ മെലീത്ത ദ്വീപിലേക്ക് വരുമ്പോൾ ഇവര് ഒരുപക്ഷെ ഇവരെ കൊന്നുകളയാം, തങ്ങളുടെ സ്ഥാനത്തേക്ക് കയറി വരുന്നത് കൊണ്ട് കൊന്നുകളയാം. അല്ലെങ്കിൽ ഇവരുടെ ആടയാഭരണങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ഉടുപ്പ്, വസ്ത്രങ്ങൾ, ഇവരുടെ പക്കലുള്ളത്, ഇവരുടെ ശരീരത്തിലുള്ളതെല്ലാം പിടിച്ചു പറിച്ചിട്ട് ഇവരെ കൊന്നുകളയുകയോ തിരിച്ചു പറഞ്ഞു വിടുകയോ ചെയ്യാം. ഹല്ലേലൂയ. എങ്ങനെയും ക്രൂരത അല്ലെങ്കിൽ സ്വാർത്ഥത മാത്രമുള്ള മനുഷ്യരാ. ഈ മനുഷ്യര് ഇവരുടെ ഭാഗത്തു നിന്ന് ഏറ്റവും വലിയ ദയ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. ഇവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വന്നതല്ലേ, പോകുന്നിടം വരെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകളയാനൊരു സാധ്യതയുണ്ട്. അതിനപ്പുറത്തൊരു ദയയും ഇവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു വകയുമില്ല. ഹല്ലേലൂയ. പക്ഷെ അവിടെ നമ്മൾ വായിക്കുന്നത്, രക്ഷപ്പെട്ടെത്തിയ ശേഷം ദ്വീപിൻ്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണതയെ കാണിച്ചു.
അവിടുത്തെ ഞങ്ങൾക്ക് അസാധാരണമായ
മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെ വരവേറ്റു. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുക, സ്വർഗീയ ദർശനം പ്രാപിച്ച ദൈവത്തിൻ്റെ ജനം, ഹല്ലേലൂയ, ദൈവിക ദർശനം പ്രാപിച്ച ദൈവത്തിൻ്റെ ജനം, ഹല്ലേലൂയ, അതേ ദൈവിക ദർശനത്തിനനുസരിച്ച് അതിനോട് അനുസരണക്കേട് കാണിക്കാതെ വിധേയത്വം കാണിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറാകുമെന്നുണ്ടെങ്കിൽ ദയ പ്രതീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത മനുഷ്യരിൽ നിന്ന്, ക്രൂരന്മാരായ മനുഷ്യരിൽ നിന്ന്, ബർബരന്മാരായ മനുഷ്യരിൽ നിന്ന് പോലും നമുക്ക് വേണ്ടി ദയ ഒരുക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. Hallelujah, hallelujah. ദൈവിക ദർശനം പ്രാപിച്ച ദൈവജനം ദൈവിക ദർശനത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ നമുക്ക് മുമ്പിൽ പ്രതിസന്ധിയുണ്ട്, പ്രശ്നമുണ്ട്, ഹല്ലേലൂയ, എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ നമുക്ക് വേണ്ടുന്ന ദയ ദൈവം അവിടവിടങ്ങളിലായി നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുന്നൊരു ദൈവമാണ് നമുക്ക് വേണ്ടി ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ നേരത്തെ ശമൂവേൽ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു.
ഈ ശമൂവേൽ പ്രവാചകനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ നാം വായിക്കുന്ന ദൈവത്തിൻ്റെ വചനം തന്നെ ഹല്ലേലൂയ കൊടുത്തിരിക്കുന്ന ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എന്ന ദാൻ മുതൽ ബേർശേബ വരെ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്നറിയപ്പെട്ടു. ഹല്ലേലൂയ. ഈ ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ നിന്നൊരുത്തനെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്യണം എന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ എന്ന ഒരു അരുളപ്പാട് ലഭിച്ച് അതിനുവേണ്ടി കടന്നു വരുമ്പോൾ ആ ദേശത്തിലെ ജനങ്ങൾ അല്പം ഭയത്തോടെ ഇത് കാണുന്നത്. ഹല്ലേലൂയ. ശമൂവേൽ വരുമ്പം തന്നെ ഇവർക്ക് പേടിയാ. എന്താണെന്നറിയാമോ? ഒന്നുകിൽ പ്രവാചകൻ വരുന്നത് ദൈവകോപത്തിൻ്റെയോ അല്ലെങ്കിൽ ന്യായവിധിയുടെയോ സന്ദേശം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മയുടെ അനുഗ്രഹത്തിൻ്റെ സന്ദേശം കൊണ്ടായിരിക്കാം. പ്രത്യേകിച്ചും ആ കാലത്തെ ജനമെല്ലാം ഹല്ലേലൂയ ശമൂവേൽ പ്രവാചകനെ അത്യധികം വിശ്വസിക്കുകയും ആദരിക്കുകയും അവൻ്റെ മേലുള്ള ദൈവകൃപയെ അംഗീകരിക്കുകയും ചെയ്യുന്ന ദൈവജനമാ. അതുകൊണ്ട് തന്നെ ശമൂവേൽ കടന്നു വരുമ്പോൾ ഇവർക്ക് ഭയമാ. ഹല്ലേലൂയ. ശമൂവേൽ പ്രവാചകൻ വരുമ്പോൾ ആ ദേശത്തെ ജനം അവിടെ ചെന്നിട്ട് ചോദിക്കുക, ശമൂവേലെ അല്ലെങ്കിൽ പ്രവാചക, നിന്റെ വരവിന്റെ ഉദ്ദേശം എന്താ?
നിന്റെ വരവ് ശുഭം തന്നെയോ?
നിന്റെ വരവിന്റെ ഉദ്ദേശം ശുഭം തന്നെയോ? ഹല്ലേലൂയ. അപ്പോൾ ശമൂവേൽ പ്രവാചകൻ തിരിച്ചു പറയുക, ശുഭം തന്നെയാ.
ശുഭം തന്നെ.
ഇശായിയുടെ ഭവനത്തിൽ നിന്ന് ഒരുത്തനെ ഇസ്രായേലിലെ രാജാവെ അഭിഷേകം ചെയ്യാൻ ദൈവം എന്നെ ഹല്ലേലൂയ അരുളപ്പാട് തന്ന, ആലോചന തന്ന, അഭിഷേകം ചെന്ന് നയിച്ചിരിക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ അവിടെ ഇശായിയുടെ മൂത്ത മകൻ അബീനാദാബ് നിൽപ്പുണ്ട്. ആ ദേശത്തിലെ ജനം അവനെ കണ്ടുകൊണ്ട് അവനെ ശമൂവേൽ പ്രവാചകന് പരിചയപ്പെടുത്തി, ഇത് ഇശായിയുടെ മകനാ, മൂത്ത മകനാ. ഹല്ലേലൂയ. ശമൂവേൽ ഇവനെ കണ്ടപ്പോൾ ബോധിച്ചു. ഹല്ലേലൂയ. ശമൂവേൽ ദൈവത്തോട് പറഞ്ഞു, യഹോവേ, നിന്റെ ജനത്തിന് നേതാവായി, നിന്റെ ജനത്തിന് രാജാവായി നീ കണ്ടിരിക്കുന്ന പുരുഷൻ ഇതാ നിൽക്കുന്നു. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിന്റെ അരുളപ്പാട്, യഹോവയുടെ ശബ്ദം തിരിച്ച് ശമൂവേൽ പ്രവാചകന് വരുന്നത് എന്താണെന്നറിയാമോ?
അവൻ്റെ മുഖമോ മുഖമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു.
നീ അവന്റെ പൊക്കമോ ഉയരമോ, നീ അവന്റെ മുഖമോ ഉയരമോ പൊക്കമോ നോക്കരുത്.
പൊക്കമോ നോക്കരുത്.
ഹല്ലേലൂയ. നീ അവൻ്റെ പൊക്കമോ ഉയരമോ നോക്കരുത്. ഹല്ലേലൂയ. മനുഷ്യൻ പുറമേയുള്ളത് നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു.
ആമേൻ. അല്ലേ, നോക്കുന്നു എന്ന് അരുളി ചെയ്തു.
ഹല്ലേലൂയ. ഇവിടെ ശമൂവേൽ പ്രവാചകൻ നോക്കിയത് എന്താണെന്നറിയാമോ? ശമൂവേൽ പ്രവാചകൻ നോക്കിയത് അബീനാദാബിനെ കണ്ടപ്പോൾ, ഹല്ലേലൂയ, ഇവനെ കണ്ടപ്പോൾ രൂപഗുണമൊക്കെയുണ്ട്, കോമളത്വമുണ്ട്, ഹല്ലേലൂയ, അത്യാവശ്യം ആരോഗ്യമൊക്കെയുണ്ട്, ഒരു രാജാവാകാനുള്ള ക്വാളിറ്റി ഒക്കെ ഇവനുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ദൈവം കണ്ട ചിലതൊന്നും അവനിലില്ല, മറ്റൊരുത്തനിലുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു പക്ഷേ മനുഷ്യൻ നമ്മുടെ രൂപഗുണമോ നമ്മുടെ വാക്ചാതുര്യമോ അല്ലെങ്കിൽ പ്രസംഗപാഠമോ അല്ലെങ്കിൽ നമ്മുടെ കഴിവോ വിദ്യാഭ്യാസമോ കുടുംബ മഹിമയോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തോ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത്. പക്ഷേ നമ്മുടെ ഹൃദയങ്ങളെ നോക്കിക്കൊണ്ട്, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയങ്ങളെ നോക്കിക്കൊണ്ട് നമ്മളെ വിലയിരുത്തുന്ന, നമ്മുടെ ഹൃദയങ്ങളെ നോക്കിക്കൊണ്ട് ഹല്ലേലൂയ നമുക്ക് വേണ്ടി അവസരങ്ങളെ തരുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ ദാവീദ് ഹല്ലേലൂയ തൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് കാട്ടിലായിരുന്നു. ഈ കാട്ടിൽ കിടക്കുന്ന ദാവീദ് സിംഹത്തെയും കരടിയെയും ഒക്കെ കൊന്ന കഥ നമുക്കറിയാം. ഹല്ലേലൂയ. തൻ്റെ അപ്പൻ്റെ ആടുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയധികം റിസ്ക് എടുത്തുകൊണ്ട് സിംഹത്തെയും കരടിയെയും ഒക്കെ കൊന്ന ദാവീദ് എന്ന ബാലനെ നമ്മൾക്കറിയാം. ഹല്ലേലൂയ.
ആ കാലത്ത് കാട്ടിൽ വെച്ച് ഒരാടിനെയോ അല്ലെങ്കിൽ രണ്ടാടിനെയോ കുറച്ചാടുകളെ ഒരു സിംഹമോ കരടിയോ കൊന്നു കളഞ്ഞാൽ ആരും ദാവീദിനെ കുറ്റം പറയത്തില്ല. പറയോ? ആരും പറയത്തില്ല. കാട്ടിൽ ഇത് സർവ്വസാധാരണമാ, ഇടയന്മാരുടെ ആടുകളെ മൃഗങ്ങൾ പിടിച്ചുകൊണ്ട് പോകാം. പക്ഷെ അവൻ അവൻ്റെ ജീവിതം, അവൻ്റെ ലൈഫ് റിസ്ക് ചെയ്തുകൊണ്ട് ഹല്ലേലൂയ അങ്ങനെ അതിനെ വിടുവിക്കുന്നതിന് വേണ്ടി, അല്ലെ തൻ്റെ മേൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തെ പൂർണ്ണമായി ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ കണ്ട് അതിന് റെസ്പോൺസിബിളായിട്ടിരിക്കാൻ അവൻ തീരുമാനമെടുത്തു. ഹല്ലേലൂയ. ഇത് അപ്പൻ കണ്ടില്ല, മറ്റ് മനുഷ്യർ കണ്ടില്ല, ചേട്ടന്മാർ കണ്ടില്ല, ദേശം കണ്ടില്ല, ആരും കണ്ടില്ല. പക്ഷെ ദൈവം കണ്ടു. ഹല്ലേലൂയ. ദൈവം കണ്ടു. തൻ്റെ അപ്പൻ്റെ അല്പം ചില ആടുകളുടെ കാര്യത്തിൽ ഹല്ലേലൂയ അവൻ ഉത്തരവാദിത്തം കാണിച്ചപ്പോൾ, ഹല്ലേലൂയ അവനതിനെ സംരക്ഷിക്കാൻ തയ്യാറായപ്പോൾ ദൈവം തൻ്റെ അധികം ജനത്തിന്, തൻ്റെ സ്വന്ത ജനത്തിന്, തൻ്റെ പ്രിയ ജനത്തിന് നേതാവായി രാജാവായി അവൻ അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുക, ഹല്ലേലൂയ, പലതിലും മനുഷ്യൻ പലതും കണ്ടെന്ന് വരത്തില്ല കേട്ടോ. ഹല്ലേലൂയ. നാം ചെയ്യുന്നതൊക്കെ പലപ്പോഴും മനുഷ്യൻ അറിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ ഇതൊക്കെ കണ്ട് തൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നാം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമുക്ക് ലഭിക്കപ്പെട്ട ഒരു സ്വർഗീയ ദർശനമുണ്ട്. ആ ഒരു സ്വർഗീയ ദർശനത്തോട് അനുസരണം കാണിച്ച് അതിനോട് വിധേയത്വം കാണിച്ച് മുന്നോട്ട് പോകുവാൻ നാം തയ്യാറാകണം. ഹല്ലേലൂയ. മെലീത്ത ദ്വീപിൽ പ്രതീക്ഷിക്കാത്ത സ്വീകരണമൊക്കെ കിട്ടി. ഹല്ലേലൂയ. അവർ തീയൊക്കെ കൂട്ടി വരവേറ്റു. വരവേറ്റ് കഴിഞ്ഞപ്പോൾ പൗലോസ് അവിടെ ഇരുന്നൊരു വിറകുള്ളി എടുത്ത് എന്താ ചെയ്യുന്നേ?
തീയിലിട്ടപ്പോൾ
തീയിലിടുകയാ. അപ്പോൾ ഒരു അണലി ചാടി വന്ന് അവൻ്റെ കയ്യിൽ ചുറ്റി.
പറ്റി.
ഹല്ലേലൂയ. അതുവരെ ഇവനോട് അനുകമ്പ കാണിച്ച, അതുവരെ ഇവനോട് സ്നേഹം കാണിച്ച ഈ മനുഷ്യരെല്ലാം നേരെ തിരിഞ്ഞു. ഹല്ലേലൂയ.
ആമേൻ.
നേരെ തിരിഞ്ഞു കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്?
ഇവനൊരു കുലപാതകൻ, സംശയമില്ല.
ഇവനൊരു കുലപാതകൻ, സംശയമില്ല. ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു, പക്ഷെ നീതിദേവി അവനെ രക്ഷപ്പെടാൻ സമ്മതിച്ചില്ല.
രക്ഷപ്പെട്ടിട്ടും അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല.
നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലും നാം പലതിനെയും നേരിടുമ്പോൾ, നമ്മുടെ ജീവിതത്തിലും കഷ്ടതയുടെ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മളെ നോക്കി വിധി എഴുതുന്ന മനുഷ്യർ നമ്മുടെ മുമ്പിലുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ മനുഷ്യർ ഒന്നടങ്കം ഇവന്റെ മരണം കാത്തിവൻ ചത്തു വീഴുന്നത് കാത്തിരിക്കുക. ഹല്ലേലൂയ. കുറച്ചു പേര് ഇവൻ മരിക്കുന്നത് ആഗ്രഹിച്ചിരിക്കുക. ഇവൻ ഇവിടെ നശിക്കണം, ഇവൻ ഇവിടെ ഇല്ലാതെയാകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന മനുഷ്യർ അവന്റെ മുമ്പിലുണ്ട്. ഹല്ലേലൂയ. ചിലർ ഇവൻ എന്ത് സംഭവിക്കുമെന്ന സംശയത്തിലിരിക്കുന്നവരുണ്ട്. ചിലരവനോട് അനുകമ്പയോടിരിക്കുന്നവരുണ്ട്. യൂലിയോസ് വിചാരിക്കുന്നുണ്ടാകും, ഹല്ലേലൂയ, ഞാൻ ഇവരെ രക്ഷിച്ചു വിട്ടു, പലയിടത്തും അവനെ മരണത്തിൽ നിന്ന് ഞാൻ രക്ഷിച്ചു, അവനോട് ഞാൻ ദയ കാണിച്ചു, പക്ഷെ ഇവൻ ഈ അവസ്ഥ വന്നല്ലോ. ദുഃഖത്തോടെ അവൻ്റെ നാശം കാത്തിരിക്കുന്നവരുണ്ട്. മരണം ഉറപ്പാ. ഹല്ലേലൂയ. ഒരുപക്ഷെ പൗലോസിന് തന്നെ മരണം ഉറപ്പാ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനത്തെ സാഹചര്യങ്ങളില്ലേ?
പലരും നമ്മുടെ മരണം ആഗ്രഹിച്ച് നമ്മുടെ നാശം ആഗ്രഹിച്ച് മുന്നിൽ നിന്നു. പലരും ഹല്ലേലൂയ ഇവൻ നശിച്ചു പോകുന്നല്ലോ എന്ന ദുഃഖത്തിൽ മുന്നിലിരുന്നു.
ഹല്ലേലൂയ.
നമ്മൾ തന്നെ കർത്താവെ ഞാൻ ഇവിടെ അവസാനിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് മുന്നിൽ നിന്നു. എന്നാൽ ഞാൻ ഒരു വാക്ക് പറയാം, ഹല്ലേലൂയ, സ്വർഗീയ ദർശനം പ്രാപിച്ച് സ്വർഗീയ ദർശനത്തോട് അനുസരണം കാണിച്ച് മുന്നോട്ട് പോകുന്ന ദൈവത്തിൻ്റെ ജനത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ നാശം കാണാൻ ഹല്ലേലൂയ, നിന്റെ നാശം ആഗ്രഹിച്ച് നിന്റെ നാശത്തിന് മുമ്പിൽ കാത്തിരിക്കുന്ന മനുഷ്യരുണ്ടാകാം.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പക്ഷേ അവിടെയൊക്കെ നിനക്ക് വേണ്ടിയിട്ട് രക്ഷയൊരുക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
എല്ലാവരും ഇവൻ്റെ മരണം കാത്തിരിക്കുക, ഇവർ കാത്തിരിക്കുക, ഇവൻ ചത്ത് വീഴുന്നോ, ഇവൻ കരിനീലിക്കുന്നോ, ഇവൻ്റെ ശരീരം വീർത്തു പൊങ്ങുന്നോ, ഇതൊക്കെ കാത്തിരിക്കുകയാ. പക്ഷേ ഇവനൊന്നും സംഭവിക്കുന്നില്ല.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇവൻ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മനസ്സ് മാറി അവനൊരു ദേവൻ എന്ന് പറഞ്ഞു.
എന്ന് കണ്ട മനസ്സ് മാറി അവനൊരു ദേവനെന്ന് പറഞ്ഞു.
ഇച്ചിരി മുമ്പ് പറഞ്ഞു ഇവൻ എന്താ, ഇവനൊരു കൊലപാതകൻ, സംശയമില്ല, ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ട് കയറി വന്നു. പക്ഷെ നീതിദേവി ഇവനെ കൈവിട്ട് കളഞ്ഞ് ഇവനെ രക്ഷപ്പെടാൻ ജീവിച്ചിരിക്കാൻ അനുവദിക്കുന്നില്ല. പക്ഷെ ഇവൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതം കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഇവൻ്റെ ജീവിതത്തിൽ അല്ലെ ദൈവം ചെയ്ത വിടുതൽ കണ്ടപ്പോൾ അവർ പറയും ഇവനൊരു ദേവൻ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുപക്ഷെ നമ്മുടെ അവസ്ഥകളിൽ നിന്ന്, നമ്മുടെ കഷ്ടതകളിൽ നിന്ന്, നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന്, നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് ദൈവം നമുക്ക് വേണ്ടി ഒരു വിടുതൽ ഒരുക്കുമ്പോൾ ഹല്ലേലൂയ, നമുക്ക് ചുറ്റും കൂടി നിന്ന് നമ്മളെ പഴി പറഞ്ഞവർ, പിറുപിറുത്തവർ, നാശം കാണാൻ കാത്തിരുന്നവരൊക്കെ പറയും ഇവൻ യഥാർത്ഥമായും ദൈവപുരുഷൻ. ഹല്ലേലൂയ. തടവറയിൽ കിടന്ന യോസഫിന് പ്രത്യേകിച്ച് എന്താ പറയുന്നേ, നല്ല കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. അവനൊരു തടവ് പുള്ളിയാണ്. പ്രത്യേകിച്ചും ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ മുമ്പിൽ നീചമായ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അകത്ത് കിടക്കുന്ന ഒരു തടവ് പുള്ളി, ഒരു കുറ്റവാളിയാ. ഹല്ലേലൂയ. പക്ഷേ ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഹല്ലേലൂയ, 5 മിനിറ്റ് കൊണ്ട് അവൻ്റെ സ്റ്റാറ്റസ് മാറി. ഒരു സ്വപ്നം അവൻ വ്യാഖ്യാനിച്ചു കഴിഞ്ഞപ്പോൾ 5 മിനിറ്റ് കൊണ്ട് അവൻ്റെ സ്റ്റാറ്റസ് മാറി. അവനെ അടിമയാക്കി കൊണ്ടുവന്ന, അവൻ തടവ് പുള്ളിയായി ജയിലിൽ കിടക്കുന്ന ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി, ഹല്ലേലൂയ, ഒരുപക്ഷെ ലോകം മൊത്തം വന്ന് ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന ഫറവോൻ പറയുക, ഇവൻ യഥാർത്ഥമായും ദൈവപുരുഷൻ. ഹല്ലേലൂയ, ഇവൻ യഥാർത്ഥമായും ദൈവപുരുഷൻ. ഒരു പക്ഷേ ഇന്ന് മനുഷ്യൻ നിന്നെ നോക്കി എന്ത് വേണേ പറഞ്ഞോട്ടെ, ഹല്ലേലൂയ, ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ സ്റ്റാറ്റസ് മാറ്റാൻ, ഹല്ലേലൂയ, ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ അവസ്ഥ മാറ്റാൻ കഴിയുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇവൻ രക്ഷപ്പെട്ടത് കണ്ടപ്പോൾ അവിടെ നിന്ന് പുബ്ലിയോസ് എന്ന് പറയുന്ന ദ്വീപ് പ്രമാണിയുടെ ഭവനത്തിലേക്ക് സൽക്കാരത്തിന് വേണ്ടി കൊണ്ടുപോയി. ഇവൻ എന്തോ പ്രത്യേകതയുള്ള മനുഷ്യനാ, ഇവൻ എന്തോ ദേവനായുള്ള മനുഷ്യനാ.
ആമേൻ.
ഹല്ലേലൂയ. ഇവനെ ദ്വീപ് പ്രമാണിയുടെ ഭവനത്തിലേക്ക് സൽക്കാരത്തിന് കൊണ്ടുപോവുകയാ. അവിടെ ചെന്നപ്പോൾ ഇവൻ്റെ അപ്പന് പനിയും
അതിസാരവും പിടിച്ച് കിടപ്പിലായിരുന്നു.
പൗലോസ് അവിടെ ചെല്ലുമ്പോൾ പുബ്ലിയോസിന്റെ അപ്പന് പനിയും അതിസാരവും പിടിച്ച് കിടപ്പില. ഹല്ലേലൂയ.
ആമേൻ.
പൗലോസ് എന്ത് ചെയ്തു?
അവൻ്റെ
പൗലോസ് ആ മുറിയിലേക്ക് ചെന്നു, അവൻ്റെ മേൽ കൈവച്ചു, അവനു വേണ്ടി പ്രാർത്ഥിച്ചു, അവന് സൗഖ്യം വന്നു.
അവന് ആമേൻ.
അവിടെ ഒരു ദൈവിക അത്ഭുതം നടന്നപ്പോൾ അടുത്തത് നാം വായിക്കുന്നത് എന്താണെന്ന് അറിയാമോ?
ആമേൻ.
ദ്വീപിലെ സകല രോഗികളും സകല ദീനക്കാരും അവൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചു.
ദീനക്കാരും വന്ന് സൗഖ്യം പ്രാപിച്ചു.
ഹല്ലേലൂയ. തടവറയിലാക്കപ്പെട്ട പൗലോസ്, ഹല്ലേലൂയ, ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത പൗലോസ്, ഹല്ലേലൂയ, അവന് തടവറയിൽ നിന്ന് തടവറയിലാക്കപ്പെട്ടത് മുതൽ പുറത്തു വരുന്നത് വരെ, ഹല്ലേലൂയ, പ്രത്യേകിച്ചൊന്നും അവൻ്റെ ശുശ്രൂഷയ്ക്ക് ഒരു അവധി പറയപ്പെട്ട പൗലോസ്, ഹല്ലേലൂയ, ഒരു തടവറയിൽ നിന്ന് അടുത്ത ഒരു തടവറയിലേക്ക് മാറ്റുന്ന ഒരു ചെറിയ സമയത്തിനിടയിൽ അവനിലൂടെ ദൈവം ചെയ്തെടുത്ത വൻ കാര്യങ്ങളെയാ നാം ഇവിടെ കേട്ടത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവന് ദയ വേണ്ടിടത്തെല്ലാം ദൈവം അവന് ദയ ഒരുക്കി. ഹല്ലേലൂയ. അവന് വിടുതൽ വേണ്ടിടത്തെല്ലാം ദൈവം അവന് വിടുതലൊരുക്കി. അതിലുപരി ഹല്ലേലൂയ, അവനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, ഈ കപ്പലിനെയും അതിലുള്ളവരെ ഞാൻ നിന്റെ കൂടെ യാത്ര ചെയ്യുന്നവരെ ഞാൻ നിനക്ക് തന്നിരിക്കുക എന്ന് പറഞ്ഞു.
നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു ദ്വീപിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. തൻ്റെ ശുശ്രൂഷയ്ക്കൊരു അവധി പറഞ്ഞിരുന്ന ആ കാലത്ത് ഒരു ദ്വീപിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് പൗലോസിനെ ദൈവം ഉപയോഗിച്ചു.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയായിരിക്കാം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഒന്നും കഴിയാതെ നമുക്കൊരവധി പറഞ്ഞിരിക്കുന്ന സമയമായിരിക്കാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശുശ്രൂഷയ്ക്ക് ഒരവധി പറഞ്ഞിരിക്കുന്ന സമയമായിരിക്കാം. പലപ്പോഴും നാം ആത്മീകമായോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ തടവറയിലാക്കപ്പെട്ടതുപോലെയുള്ള അനുഭവത്തിലായിരിക്കാം. പക്ഷേ അതിലൊക്കെ നാം നിൽക്കുമ്പോഴും ദൈവിക ദർശനം പ്രാപിച്ച് ദൈവിക ദർശനത്തോട് അനുസരണം കാണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ സമയത്തും ദൈവത്തിന് വേണ്ടി ശോഭിക്കാൻ, ദൈവജനത്തിനു വേണ്ടി ശോഭിക്കാൻ, ഹല്ലേലൂയ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിപ്പാൻ, ദൈവരാജ്യത്തിന് വേണ്ടി നിന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് നിനക്ക് വേണ്ടി ജീവിക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം.
ഞാൻ ആദ്യം പറഞ്ഞു, ഹല്ലേലൂയ, എന്താ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല.
ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല.
ഹല്ലേലൂയ. ഒരു പക്ഷേ സഭ കടന്നു പോകുന്നത് ഇതുപോലെയുള്ള ഹല്ലേലൂയ തടവറ പോലെയുള്ള ഒരു സമയത്തൂടെ ആയിരിക്കാം, തടവിലാക്കപ്പെട്ട ബന്ധനത്തിലാക്കപ്പെട്ടത് പോലെയുള്ള ഒരു അവസരത്തിലൂടെ ആയിരിക്കാം സഭ പോകുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ദൈവം സഭയെ പുറത്തു കൊണ്ടുവരുമ്പോൾ, ഹല്ലേലൂയ, ഇതിൽ നിന്ന് ദൈവം സഭയെ പുറത്തു കൊണ്ടുവരുമ്പോൾ, ഹല്ലേലൂയ, മഹത്വമുള്ള ചിലതുമായി, ഹല്ലേലൂയ, ഒരു പക്ഷേ ഇതിനകത്ത് നിന്ന് പുറത്തു വരുമ്പോൾ, പൗലോസ് പുറത്തു വന്നപ്പോൾ ഒരു ദ്വീപിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി ദൈവം അവനെ ഉപയോഗിച്ചതുപോലെ, ഹല്ലേലൂയ, ചിലതിൻ്റെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം നമ്മളെ ഉപയോഗിക്കും. ഹല്ലേലൂയ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവം നമുക്ക് തന്ന ആ ദൈവിക ദർശനം, നാം പ്രാപിച്ച അതേ ദൈവിക ദർശനം, ആ ദർശനത്തിനൊത്തവണ്ണം മുന്നോട്ട് പോകുവാൻ ദൈവം നമുക്കിടവരുത്തട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവസരമൊരുക്കിയ സംഘാടകരോട്, ജനറൽ കൗൺസിലിനോട്, ജനറൽ എക്സിക്യൂട്ടീവിനോട് നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
Thank you, Pastor.
ഈ പകൽ കർത്താവ് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം തൻ്റെ ഭൃത്യനിലൂടെ നൽകിയതിനാൽ ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. പാതാള ഗോപുരങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഒരഭിഷക്തനെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ദൈവം, സഭയെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ദൈവം ഇന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നു. നമ്മിൽ അവൻ വൻകാര്യങ്ങൾ ചെയ്യും. നമ്മുടെ അധപ്പതനം കാണാൻ, തകർച്ച കാണാൻ ശത്രു നോക്കിയിരിക്കുമ്പോൾ പ്രൈസ് the Lord, കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഇന്ന് പകലും പരിശുദ്ധാത്മാവ് നമ്മോട് ഹൃദ്യമായി സംസാരിച്ച് സ്തോത്രം ചെയ്യാം.